ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ലഞ്ച് റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചോറിനുള്ള അരിയെല്ലാം ഞാൻ ഇവിടെ നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറിൽ വെള്ളം കുറച്ച് കുറവേണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതവിടെ ചക്ക ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ മുഴുവനും എടുത്തിട്ടില്ല. അപ്പോൾ മുഴുവനും ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് എന്തോ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് കാണുന്നവർക്കും ഒരു മടുപ്പായിരിക്കും അല്ലേ. അപ്പം ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി നിറയെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചക്കയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതാ ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതാ വീണ്ടും ഞാൻ ഇവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അവിടെ മിക്സ് ചെയ്ത് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു തവി വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ആ കുരുവെല്ലാം നമ്മൾ കഴിക്കുന്ന സമയത്ത് കുരുവെല്ലാം അങ്ങനെ തന്നെ കഴിക്കുമ്പോൾ എനിക്കങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. നിങ്ങൾക്കിതുപോലെ ഉടച്ചു കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യണ്ട കേട്ടോ. പിന്നെ ഞാൻ ഇതിവിടെ മിക്സിയുടെ ജാറിൽ കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക ഇവിടെ വേവിക്കാൻ വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തേങ്ങയെല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കടുക് താളിച്ചിടാൻ വേണ്ടി ഞാൻ ഇതവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ
ഇതാ കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ രണ്ട് വറ്റൽ മുളകിനുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ പച്ചമുളക് നന്നായിട്ട് പഴുത്ത മുളകുണ്ടേനു അതും വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഇതിലേക്ക് കുറച്ച് എന്താ പറയുക വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ചെടുത്ത് വെച്ച നമ്മുടെ ചക്കയില്ലേ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഞാൻ ഇവിടെ ചക്ക നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഇത് ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഒരു നല്ല അടിപൊളി ഒരു മീൻകറി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിനു വേണ്ടി ഇതാ വീണ്ടും ഇതവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. പിന്നെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു ചെറിയ പീസ് മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ നല്ല പുളിയുണ്ട് കേട്ടോ, അപ്പോൾ പുളിക്കനുസരിച്ച് നമുക്ക് എടുക്കാം. പിന്നെ ഇതാ ഒരു മൂന്നാല് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് രണ്ട് മൂന്ന് എന്താ പറയുക രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒപ്പം തന്നെ രണ്ട് രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ നമുക്കെടുക്കുന്ന സമയത്ത് നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള മാങ്ങ നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം തക്കാളി നന്നായിട്ട് ഇവിടെ ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വന്നതിന് ശേഷം ഇതാ ഞാൻ മീനിൽ തന്നെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിവിടെ ഞാൻ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത് മെഴുക്ക് പുരട്ടിയാണ്. അതിന് വേണ്ടി ഇത് കുറച്ച് ചീരത്തണ്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് രണ്ട് വെണ്ടയ്ക്കയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീരത്തണ്ട് കുറച്ചായതുകൊണ്ടാണ് വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ ചീരത്തണ്ട് കുറച്ചധികം ഉണ്ടെങ്കിൽ അത് മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ ഈ ഒരു മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത് അതിന് വേണ്ടി ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ അവിടെ കുറച്ചിട്ടാട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറിയുള്ളി ചതച്ചെടുത്തത്, ഒപ്പം തന്നെ അതിലേക്കൊരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പ് കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി, കളറൊന്നും മാറി വരുമൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഇതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചില്ലി ഫ്ലക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇതിവിടെ നന്നായിട്ട് തന്നെ ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചീരത്തണ്ടും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിവിടെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയുടെ അളവ് കുറച്ച് കുറവേനു കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്താൽ. നിങ്ങൾക്ക് അധികം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നേരത്തെ ചേർത്തിട്ടുള്ള ആ ഒരു കറികളിലെല്ലാം നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ വെളിച്ചെണ്ണേൻ്റെ അളവ് കുറച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാങ്ങയിട്ട് വെച്ച നല്ല അടിപൊളി അയിലക്കറി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടിയും കൂടി ഇതവിടെ തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഇവിടെ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ചോറ് ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ അടിപൊളി ചക്കപ്പുഴുക്കും അതുപോലെ തന്നെ ചീരത്തണ്ടും വെണ്ടയ്ക്കയും വെച്ച് തയ്യാറാക്കിയ നല്ലൊരു അടിപൊളി മെഴുക്ക് പുരട്ടിയും പിന്നെ ഇതാ മാങ്ങയിട്ട് വെച്ച നല്ല അടിപൊളി അയിലക്കറിയും പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയിട്ടുള്ള അച്ചാർ കേട്ടോ, മാങ്ങ അച്ചാർ. അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മാങ്ങ അച്ചാറാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.